News ക്യാപ്സൂളിലേക്ക് സ്വാഗതം. നോക്കാം ലോകവാർത്തകൾ വേഗത്തിൽ. ഗസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുന്ന ആശങ്കയ്ക്കിടെ ഇസ്രായേലിലും ഈജിപ്തിലും തിരക്കിട്ട ചർച്ചകൾ. US പ്രതിനിധി സംഘം ഇസ്രായേലിലും ഹമാസ് നേതാക്കൾ കൈറോയിലും ചർച്ചയ്ക്കെത്തി. ഗസയിലെ ഭരണത്തിനുള്ള താൽക്കാലിക ടെക്നോക്രാറ്റിക് ഭരണസമിതിയെക്കുറിച്ചാണ് പ്രധാന ചർച്ച. 40 പേരടങ്ങിയ പട്ടിക മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 15 പേരെ തെരഞ്ഞെടുക്കുകയാണ് ലക്ഷ്യം. ദുബായിൽ നിന്ന് പുറപ്പെട്ട കാർഗോ വിമാനം അപകടത്തിൽപ്പെട്ട് 2 മരണം. ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അപകടം. തുർക്കി കമ്പനിയായ എയർ ACTയുടെ ഉടമസ്ഥതയിലുള്ള എമിറേറ്റ്സ് കാർഗോ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം ജീവനക്കാർ സഞ്ചരിച്ച സുരക്ഷാ പട്രോളിംഗ് വാഹനത്തിലിടിച്ച് കടലിൽ പതിക്കുകയായിരുന്നു. അപകടത്തിൽ 2 വിമാനത്താവള ജീവനക്കാർ മരിച്ചു. United airline Boeing 737 MAX 8 വിമാനം വിൻഷീൽഡ് തകർന്നതിനെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഡെൻവറിൽ നിന്ന് ലോസ് ആഞ്ചൽസിലേക്ക് പറന്നുയർന്ന വിമാനമാണ് അടിയന്തരമായി സാൾട്ട് ലേക്ക് സിറ്റിയിൽ ലാൻഡ് ചെയ്തത്. 36,000 അടി ഉയരത്തിലെത്തിയപ്പോൾ വിമാനത്തിൽ അജ്ഞാത വസ്തു ഇടിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ പൈലറ്റിന് പരിക്കേറ്റു. 134 യാത്രക്കാരും 6 ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾക്കായി തുർക്കി പ്രസിഡന്റ് റജബ് ഉർദുഗാൻ ഖത്തറിലേക്ക്. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഉർദുഗാൻ ദോഹയിലെത്തുക. ഖത്തർ രാഷ്ട്ര നേതാക്കളുമായി ഉർദുഗാൻ വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തും. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തിയ ഒരാളെ കൂടി തൂക്കിലേറ്റി ഇറാൻ. മൊസാദിന് നിർണായക വിവരങ്ങൾ കൈമാറിയതിന് തടവിലാക്കപ്പെട്ടയാളുടെ വധശിക്ഷയാണ് ഇറാൻ നഗരമായ ഖോമിൽ നടപ്പിലാക്കിയത്. പ്രതിയുടെ മാപ്പപേക്ഷ സുപ്രീം കോടതി നിരസിച്ചിരുന്നു. കാനഡയിൽ ഇന്ത്യക്കാർ സുരക്ഷിതരല്ലെന്ന് Indian high commissioner Dinesh K Patnaik. കാനഡയിലെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയിൽ ആശങ്കയുണ്ട്. തനിക്ക് പോലും കനത്ത സുരക്ഷയിൽ പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ്. സ്ഥിതിഗതികൾ വഷളാക്കുന്നതിന് പിന്നിൽ കനേഡിയൻ പൗരന്മാരാണെന്നും പട്നായിക് പറഞ്ഞു. US-ന്റെ സോയാബീൻ വേണ്ടെന്ന് ചൈന. സെപ്റ്റംബർ മാസം US-ൽ നിന്ന് ചൈനീസ് വ്യാപാരികൾ സോയാബീൻ ഇറക്കുമതി ചെയ്തില്ല. 2018 നവംബറിന് ശേഷം ആദ്യമായാണ് US-ൽ നിന്നുള്ള ഇറക്കുമതി പൂജ്യത്തിലെത്തുന്നത്. അമേരിക്കൻ ഇറക്കുമതിക്ക് ചൈന ഏർപ്പെടുത്തിയ ഉയർന്ന തീരുവകളാണ് ഇറക്കുമതി കുറയാൻ കാരണം. അമേരിക്കൻ കർഷകർക്ക് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്നതാണ് നടപടി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് കാനഡ. കാനഡയിൽ പ്രവേശിച്ചാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പരസ്യമായി പ്രഖ്യാപിച്ചു. 2024 നവംബറിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ICC arrest warrant പുറപ്പെടുവിച്ചത്. ഗസ സംഘർഷത്തിൽ പട്ടിണിയൊരു യുദ്ധമുറയായി ഉപയോഗിച്ചതിനും മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾക്കുമാണ് അറസ്റ്റ് വാറണ്ട്.